Bigg Boss Malayalam season seven. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ ഗ്രാൻഡ് ഫിനാലെ വോട്ടിംഗ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി അവസാനിക്കുന്നതായിരിക്കും. ഈ ഒരു സമയത്തെ വോട്ടിങ്ങിൻ്റെ സ്ഥിതി വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സമയത്തെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളുടെയും അടിസ്ഥാനത്തിൽ നാളെ ടോപ്പ് ടു കിട്ടിക്കൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകാൻ പോകുന്ന കണ്ടസ്റ്റൻ്റ് ആരാണെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ കുറേ പേർക്ക് സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ ഒരുപാടധികം പേർക്ക് സങ്കടവും ഉണ്ടാകും. ഈ ഒരു സമയത്ത് വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ ടോപ്പ് ടു നേടിക്കൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കപ്പെടാൻ പോകുന്നത് അനീഷ് ആയിരിക്കും. അനീഷിന് ഈ ഒരു സീസൺ വിജയിക്കാനായിട്ട് സാധിക്കില്ല എന്ന് തന്നെയാണ് പറയാനായിട്ട് സാധിക്കുന്നത്. കാരണം ജിയോ ഹോട്ട്സ്റ്റാറിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടിങ് അനീഷിനെ സംബന്ധിച്ചുകൊണ്ട് അനുമോൾ ഒരുപാട് മുകളിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ അനീഷ് ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്, അനീഷ് വിജയിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഇൻസ്റ്റഗ്രാം പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടു. ഞാനും പേഴ്സണലി അനീഷിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ അന്വേഷിക്കുമ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത് ടോപ്പ് ടു കിട്ടിക്കൊണ്ട് അനീഷ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കപ്പെടും എന്നുള്ളത് തന്നെയാണ്. അനുമോളായിരിക്കും ഈ ഒരു സീസൺ വിജയിക്കാനായിട്ട് പോകുന്നത്. ടോപ്പ് ടു കണ്ടസ്റ്റൻ്റ് ആയിട്ട് അനു ഈ പറയുന്ന അനീഷ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നു. ഈ പറയുന്ന പോലെ ടോപ്പ് ടു എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട ഒരു സ്ഥാനമൊന്നുമല്ല. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ ടൈറ്റിൽ റണ്ണറപ്പ് ആകുന്നത് അത്ര മോശപ്പെട്ട ഒരു സ്ഥാനമൊന്നുമല്ല. പക്ഷേ എന്തുണ്ടെങ്കിൽ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഒരുപാട് എഫേർട്ട് ഇട്ട് ഒരുപാട് കണ്ടന്റുകൾ കൊടുത്ത് അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ് അനീഷ്. അതുകൊണ്ട് തന്നെ അനീഷ് പുറത്താക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ അനീഷിന് ആ ഒരു വിജേതാവാകാൻ പറ്റാത്ത സാഹചര്യം ഒരുപാട് ജനങ്ങൾക്ക് പല പല സങ്കടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷെ എന്തുണ്ടെങ്കിൽ തന്നെ അനുമോളുടെ വോട്ടിങ് ബഹുദൂരം മുന്നിലാണ്. അനുമോളെ എത്തിപ്പിടിക്കാനായിട്ട് ഇനി ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ അനീഷിന് സാധിക്കാനായിട്ട് യാതൊരു വഴിയുമില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും മഹാത്ഭുതങ്ങൾ സംഭവിക്കണം. എന്തൊക്കെയാണെങ്കിലും നമുക്കിപ്പോൾ കിട്ടുന്ന അപ്ഡേറ്റ്സ് പ്രകാരം അനുമോളെ എത്തിപ്പിടിക്കാനായിട്ട് അനീഷിന് സാധിക്കുന്നില്ല. അനുമോളുടെ വോട്ടിംഗ് ഭയങ്കരമായിട്ട് ജിയോ ഹോട്ട്സ്റ്റാറിൽ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അനീഷ് നാളെ നടക്കാൻ പോകുന്ന ഫിനാലെ വീക്കിൽ ടോപ്പ് ടു നേടിക്കൊണ്ട് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതായിരിക്കും. ഇന്നത്തെ വോട്ടിംഗ് അവസാനിച്ചതിന് ശേഷം കൃത്യമായിട്ടൊരു വോട്ടിംഗ് അപ്ഡേറ്റ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു വോട്ടിംഗ് അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു സമയത്ത് നമുക്കറിയാൻ പറ്റുന്നത് അനീഷ് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഒരു ടോപ്പ് ടു കിട്ടി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.